നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. പ്രേക്ഷകർക്കേറെ സുപരിചിതനായ കൊല്ലം സുധിയുടെ മരണശേഷമാണ് ഭാര്യ renu sudhi സോഷ്യൽ മീഡിയയിൽ സജീവമാകുന്നത്. റീലുകൾ ചെയ്തിരുന്ന renu ഇപ്പോൾ മോഡലിംഗും ചെയ്യുന്നുണ്ട്. അഭിനയത്തിലേക്കും ചുവട് വെച്ചിട്ടുണ്ട് renu. എന്നാൽ renu റീൽസും മോഡലിംഗും ചെയ്തു തുടങ്ങിയതിന് പിന്നാലെ തന്നെ രേണുവിനെതിരെ രൂക്ഷ വിമർശനം ഉയർന്നിരുന്നു. സുധിയുടെ മരണശേഷം renu എന്താണ് ചെയ്തു കൂട്ടുന്നത് എന്നാണ് ചിലർ ചോദിക്കുന്നത്. renu ഏത് വീഡിയോ ഇട്ടാലും ആ വീഡിയോസിന് താഴെ രേണുവിനെ വിമർശിച്ചുകൊണ്ടുള്ള കമന്റുകൾ വരാറുണ്ട്. സുധിയുടെ മകൻ കിച്ചുവിനെ renu മറന്നെന്നും അവനെ അകറ്റിയെന്നുമാണ് പലരും പറയുന്നത്. കുറച്ചു നാളുകൾക്ക് മുൻപ് ദാസേട്ടൻ കോഴിക്കോട് എന്ന വ്യക്തിയുമായി ചെയ്ത റീലിന് പിന്നാലെ വലിയ തോതിലുള്ള സൈബർ ആക്രമണമാണ് renu നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ജീവിതത്തിൽ പല ഘട്ടങ്ങൾ കൊല്ലം സുധിയും renu സുധിയും കണ്ടിട്ടുണ്ട്. കൊല്ലം സുധിയുടെ കരിയറിലെ ഉയർച്ചയിൽ ഏറ്റവും സന്തോഷിച്ചയാളാണ് renu sudhi. ആദ്യ ഭാര്യയുമായി അകന്ന ശേഷമാണ് കൊല്ലം സുധിയുടെ ജീവിതത്തിലേക്ക് renu കടന്നു വരുന്നത്. ആ ബന്ധത്തിലെ മകനെ സ്വന്തം മകനായി സ്വീകരിക്കാൻ renu sudhi തയ്യാറായി. കൊല്ലം സുധിയുടെ ആദ്യ ഭാര്യ പിന്നീട് ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ഇപ്പോഴിതാ ഇതേക്കുറിച്ച് തുറന്ന് സംസാരിക്കുകയാണ് renu. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് renu ഓർമ്മകൾ പങ്കുവച്ചത്. സുധിച്ചേട്ടൻ മരിക്കുന്നതിന് 2 വർഷം മുൻപെയാണ് അവർ മരിച്ചത്. ആത്മഹത്യ ചെയ്യുകയായിരുന്നു. വേറെ ഭർത്താവും മകനുമുണ്ട്. വേറൊരു കുടുംബമായിരുന്നു. അവിടെ വെച്ചായിരുന്നു മരണം. സുധിച്ചേട്ടനുമായി പരിചയപ്പെടുമ്പോൾ ഭാര്യയെക്കുറിച്ച് ചോദിച്ചിരുന്നു. എന്നെ മകനെയും ഉപേക്ഷിച്ച് അവൾ പോയെന്നാണ് പറഞ്ഞത്. എന്തുകൊണ്ടാണതെന്ന് തോന്നിയെങ്കിലും ഞാനത് ചോദിച്ചില്ല. എനിക്കത് ചോദിക്കാൻ നാവ് പൊങ്ങിയില്ല. സുധിച്ചേട്ടനും മകനും എന്റെ ആയല്ലോ എന്ന ബോധം എനിക്കുണ്ടായി. ഭാര്യ ഉപേക്ഷിച്ചു പോയ ആൾ എന്ന ടെൻഷൻ എനിക്കുണ്ടായിരുന്നില്ല. കാരണം ആളോട് എനിക്ക് അത്രയും ഇഷ്ടമായിരുന്നു. ഫോട്ടോ ചോദിച്ചപ്പോൾ കാണിച്ചു തന്നത് അവരുടെ ഇപ്പോഴത്തെ ഭർത്താവിനൊപ്പമുള്ള ഫോട്ടോയാണ്. പിന്നെ കൂടുതലൊന്നും ചോദിക്കാൻ പോയില്ല. അവരോട് എനിക്ക് ദേഷ്യമില്ലായിരുന്നു. സുധിച്ചേട്ടനെ എനിക്ക് ആദ്യം കിട്ടിയില്ലല്ലോ എന്ന തോന്നലുണ്ടായിരുന്നു. അവരെ പറ്റി പറയുന്നത് സുധിച്ചേട്ടന് ഇഷ്ടമല്ലായിരുന്നു. അവരുടെ പേര് പറയുന്നില്ല, കാരണം അവർ മരിച്ചുപോയല്ലോ. കിച്ചുവിന് 16 വയസ്സുള്ളപ്പോഴാണ് മരിച്ചത്. അവരുടെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. കിച്ചുവിന് 1.5 വയസ്സുള്ളപ്പോൾ അവർ വേർപിരിയേണ്ട ഘട്ടത്തിലായിരുന്നു. 3.5 വയസ്സുള്ളപ്പോൾ പൂർണ്ണമായും പിരിഞ്ഞു. അവർ മരിച്ചെന്നറിഞ്ഞപ്പോൾ സുധിച്ചേട്ടന്റെ പ്രതികരണം ഓർക്കുന്നുണ്ട്. ഞാനും സുധിച്ചേട്ടനും വണ്ടി ഓടിക്കുന്ന പയ്യനും എന്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ കാണാൻ മാളിൽ പോകുകയായിരുന്നു. അതുവരെ ഹാപ്പി ആയിരുന്ന സുധിച്ചേട്ടൻ വല്ലാതായി. എന്നെ കാണിക്കുന്നില്ല, എന്നെ നോക്കുന്നുണ്ട്. സുധിച്ചേട്ടൻ കരഞ്ഞോ എന്ന് ഞാൻ പറഞ്ഞു. പകൽ മുഴുവൻ പിടിച്ചു നിന്നു. രാത്രിയായപ്പോൾ എന്റെ അടുത്ത് വന്ന് കരഞ്ഞു. വിഷമിക്കാതെ നമുക്ക് പോകാമെന്ന് ഞാൻ പറഞ്ഞു. പോകേണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ആദ്യ ഭാര്യയുടെ വീട്ടിൽ നിന്നും സുധിച്ചേട്ടനെ ഒരിക്കലും കോണ്ടാക്ട് ചെയ്തതായി അറിഞ്ഞിട്ടില്ല. രണ്ടാമത് വിവാഹം ചെയ്ത ശേഷം അവർക്ക് ജനിച്ച മകനെ കൊച്ചിലെ സുധിച്ചേട്ടനെ കൊണ്ട് കാണിച്ചിരുന്നു. ഭാര്യയും ഭർത്താവും കൂടെ വന്ന് സുധിച്ചേട്ടനെയും കിച്ചുവിനെയും കൊണ്ട് കാണിച്ചെന്നാണ് അറിഞ്ഞത്. കിച്ചുവിനെ കാണാൻ ഇടയ്ക്ക് സ്കൂളിലൊക്കെ വന്നിരുന്നു. സുധിച്ചേട്ടൻ മാറി നിൽക്കും. അവർ ഭർത്താവും ഭാര്യയും വന്ന് കൊച്ചിന് സമ്മാനം കൊടുത്തു പോകും. സിനിമാ കഥ പോലെ വലുതായ ശേഷം കിച്ചു കണ്ടിട്ടില്ല. അതെന്തുകൊണ്ടാണെന്നറിയില്ല. ഞാൻ വന്ന ശേഷം പിന്നെ കണ്ടിട്ടേയില്ല. എന്തിനാണ് ആത്മഹത്യ ചെയ്തതെന്ന് അന്വേഷിച്ചിട്ടില്ല. ലോക്ക്ഡൌൺ സമയത്തായിരുന്നു. ആ സമയത്ത് ജോലിയില്ലാതെ കുറെ ബുദ്ധിമുട്ടിയിരുന്നു എന്ന് അറിഞ്ഞിട്ടുണ്ട്. അതായിരിക്കണം ഒരുപാട് പേർ ആ സമയത്ത് ആത്മഹത്യ ചെയ്തു. ഡാൻസറായിരുന്നു അവർ.
ആ സമയത്ത് കുറെ കലാകാരന്മാർ ആത്മഹത്യ ചെയ്തു. അങ്ങനെ എന്തെങ്കിലും ആവാം. സുധിയുടെ ആദ്യ ഭാര്യയുമായി ലവ് മാരേജ് ആയിരുന്നു. സുധിചേട്ടൻ കൂടുതൽ അതേക്കുറിച്ച് സംസാരിക്കാറില്ലായിരുന്നു. ഞാൻ ആ വീട്ടിലേക്ക് വന്നപ്പോൾ അവരുടെ പഴയ അലമാര മാറ്റണമെന്ന് കിച്ചു പറഞ്ഞു. ആ അലമാര എടുത്ത് മാറ്റി സുധിചേട്ടനെ കൊണ്ട് പുതിയ അലമാര വാങ്ങിപ്പിച്ചു. അത് അവരുടെ അലമാരയായിരുന്നു, അതിവിടെ വേണ്ട, എന്റെ അമ്മ ഇതാണെന്ന് കിച്ചു പറഞ്ഞു. അന്നവന് 12 വയസ്സേ ഉള്ളൂ. അലമാരയിൽ ബൈബിൾ ഉണ്ടായിരുന്നു. കിച്ചുവിന് കൊടുത്ത കളിപ്പാട്ടവും അതൊക്കെ അവൻ കളയുന്നത് കണ്ടിട്ടുണ്ട്. അവർ വേറൊരാൾക്കൊപ്പം പോകുകയായിരുന്നു. കിച്ചുവിന് 3.5 വയസ്സേ ഉള്ളൂ. അവൻ അമ്മയെക്കുറിച്ച് അവൻ പിന്നീട് സംസാരിച്ചിട്ടേയില്ല. മരിച്ചന്ന് പോലും അവൻ സംസാരിച്ചിട്ടില്ല. അവൻ കമ്പ്യൂട്ടറിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അമ്മ മരിച്ച കാര്യം അവനോട് ഞാൻ പറഞ്ഞു. മോനെ, പോകണമെങ്കിൽ നിനക്ക് പോകാം, ഞാൻ വരാമെന്ന് പറഞ്ഞു. അമ്മ മരിച്ചില്ലല്ലോ, അമ്മ ഇവിടെ നിൽക്കുകയല്ലേ, നിങ്ങൾ എല്ലാവരും ഇറങ്ങിപ്പോയിക്കോ, ഞാൻ ബാക്കി ഗെയിം കളിച്ചോട്ടെ എന്നാണ് അവൻ മറുപടി നൽകിയത്. പുള്ളിക്കാരി ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ലോക്ക്ഡൌൺ സമയത്തായിരുന്നു. നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷേ മരിക്കുന്നതിന് കുറച്ചുനാൾ മുന്നേ എന്നെ കോണ്ടാക്ട് ചെയ്തിരുന്നു. ഫേസ്ബുക്കിൽ മെസ്സേജ് ചെയ്തു, ഹായ് രേണു, എന്നോട് പിണക്കമുണ്ടോ എന്ന് ഞാൻ എന്നോട് ചോദിച്ചു. എനിക്കൊരു പിണക്കവുമില്ല, സന്തോഷമേ ഉള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. എനിക്കൊന്ന് കാണണമല്ലോ എന്ന് പറഞ്ഞപ്പോൾ അതിനെന്നാടാ കാണാമല്ലോ എന്നാണ് ഞാൻ മറുപടി നൽകിയത്. വീഡിയോ കോൾ ചെയ്തു. ഹായ് രേണു, എനിക്ക് ഒത്തിരി സന്തോഷമായി കണ്ടതിൽ ഞാൻ ഓർത്തു രേണു എന്നോട് പിണങ്ങുമെന്ന് എന്ന് പറഞ്ഞു. കുഞ്ഞിന് സുഖമാണോ എന്ന് ചോദിച്ചു. കിച്ചുവിന്റെ കാര്യം ചോദിക്കുന്നേയില്ല. എനിക്ക് വല്ലതും തോന്നുമോ എന്ന് കരുതി ആയിരിക്കാം. സുധിച്ചേട്ടനോട് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ബ്ലോക്ക് ചെയ്തു എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ബ്ലോക്ക് ചെയ്തു. പിന്നീടാണ് മരിച്ചു എന്നറിയുന്നത്. ഞങ്ങൾ സന്തോഷത്തോടെയാണ് സംസാരിച്ചിരുന്നത്. അന്ന് മകന് ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞിരുന്നുവെന്നും renu sudhi പറഞ്ഞു. കൊല്ലം സുധിയുമായിട്ടുള്ള പ്രണയത്തെക്കുറിച്ച് അന്ന് രേണു സംസാരിച്ചിരുന്നു. സുധിയുടെ കോമഡി സ്കിറ്റ് ഇഷ്ടമായിരുന്നു. ജഗദീഷ് ചേട്ടനെ ഇഷ്ടമുള്ളത് കൊണ്ടാണ് സുധിച്ചേട്ടനെ സ്നേഹിച്ചത്. പിന്നെ പ്രണയിച്ചു കെട്ടിയെന്നും രേണു പറയുന്നു. സുധിച്ചേട്ടൻ ഭർത്താവിന്റെയും അച്ഛന്റെയും അമ്മയുടെയും തുടങ്ങി പല റോളുകളിൽ തന്നെ സ്നേഹിക്കാറുണ്ട് എന്നും രേണു കൂട്ടിച്ചേർത്തു. ആദ്യ ഭാര്യ മകനെ കയ്യിൽ തന്നു പോയപ്പോൾ ദൈവമായി കൊണ്ടുതന്ന സമ്മാനമാണ് രണ്ടാം ഭാര്യ രേണു എന്ന് അവളുടെ മൂത്ത മകനായിട്ടാണ് രാഹുലിനെ കാണുന്നത്. അല്ലാതെ വേറൊരാളുടെ മകനാണ് അവനെന്ന് പറയുന്നത് അവൾക്ക് തീരെ ഇഷ്ടമുള്ള കാര്യമല്ല. കിച്ചുവിനെ സ്വന്തം മകനായിട്ടാണ് കാണുന്നത്. അവൻ രേണുവിനെ അമ്മ എന്നാണ് വിളിച്ചത് എന്നും തങ്ങളിപ്പോൾ അത്രയും സന്തോഷമുള്ള കുടുംബമായിട്ടാണ് മുന്നോട്ട് പോകുന്നത് എന്നും സുധി അന്ന് വ്യക്തമാക്കിയിരുന്നു. പിന്നാലെ നിരവധി പേർ കമന്റുകളുമായി എത്തിയിരുന്നു. കേരളത്തിലെ എല്ലാ ജനങ്ങളും ആരാധിച്ചിരുന്ന ഒരു കലാകാരനായിരുന്നു സുധിച്ചേട്ടൻ. ഭർത്താക്കന്മാർ മരിച്ചുപോയ ഒരുപാട് ഭാര്യമാർ ഇപ്പോഴും ജീവിക്കുന്നുണ്ട്. അത് സോഷ്യൽ മീഡിയയിൽ കുറച്ച് പോസ്റ്റ് ഇട്ട് സ്വന്തം ഭർത്താവിനോട് ഒരുപാട് ഇഷ്ടം ഉണ്ട് എന്ന് അറിയിക്കാനല്ല, മാന്യമായി ജോലി ചെയ്ത് ജീവിക്കാൻ കഴിയും. എന്തെങ്കിലും ചെയ്യുന്നതിന് മുൻപ് സ്വന്തം മനസ്സാക്ഷിയോടുകൂടി ഒന്ന് ചോദിക്കുക. സ്വന്തം പേരിനോട് ആ പാവം കലാകാരന്റെ പേര് ചേർത്ത് നശിപ്പിക്കരുത് എന്നാണ് ഒരാൾ കുറിച്ചത്. അതേസമയം ഇനിയൊരു വിവാഹം തനിക്കുണ്ടാവില്ലെന്ന തീരുമാനം മാറിയിട്ടില്ലെന്നാണ് രേണു പറഞ്ഞിരുന്നത്. ഇനിയൊരു വിവാഹം കഴിക്കില്ലെന്ന തീരുമാനത്തിൽ തന്നെയാണ് ഞാൻ. അത് ഇതുവരെ മാറ്റിയിട്ടില്ലല്ലോ. മറ്റൊരു വിവാഹം കഴിച്ചാൽ കൊല്ലം സുധി എന്ന പേര് എന്നേക്കുമായി പോകും. അദ്ദേഹം എന്നും എന്റെ മനസ്സിലുണ്ട്. അത് പോകാൻ എനിക്ക് താല്പര്യമില്ല. സുധിച്ചേട്ടന്റെ വൈഫ് അതാണ് ഞാൻ. എന്നെ നിന്ന് ഒരുപാട് ദൂരെയാകും സുധിച്ചേട്ടന്റെ പേര്. അദ്ദേഹം ഇപ്പോഴില്ല, പേരും ഓർമ്മകളും മാത്രമാണുള്ളത്.
അത് കളയാൻ എനിക്ക് താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ കല്യാണം കഴിക്കുന്നില്ലെന്നും renu പറഞ്ഞിരുന്നു. ഇനിയൊരു വിവാഹം തനിക്ക് ഉണ്ടാവില്ലെന്ന തീരുമാനം മാറിയിട്ടില്ലെന്നും renu കൂട്ടിച്ചേർത്തു. ഇനിയൊരു വിവാഹം കഴിക്കില്ലെന്ന തീരുമാനത്തിൽ തന്നെയാണ് ഞാൻ, അത് ഇതുവരെ മാറ്റിയിട്ടില്ലല്ലോ. മറ്റൊരു വിവാഹം കഴിച്ചാൽ കൊല്ലം സുധി എന്ന പേര് എന്നേക്കുമായി പോകും. അദ്ദേഹം എന്നും എന്റെ മനസ്സിലുണ്ട്, അത് പോകാൻ എനിക്ക് താല്പര്യമില്ല. സുധിച്ചേട്ടന്റെ വൈഫ് അതാണ് ഞാൻ. അദ്ദേഹം ഇപ്പോഴില്ല, പേരും ഓർമ്മകളും മാത്രമാണുള്ളത്. അത് കളയാൻ എനിക്ക് താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ കല്യാണം കഴിക്കുന്നില്ലെന്നും renu പറഞ്ഞിരുന്നു. സുധിയുടെ ആദ്യ വിവാഹത്തിലുള്ള മകനാണ് കിച്ചു എന്ന പേരിൽ അറിയപ്പെടുന്ന രാഹുൽ ദാസ്. നടന്റെ മരണശേഷം രാഹുൽ സുധിയുടെ കൊല്ലത്തെ കുടുംബ വീട്ടിൽ നിന്നാണ് പഠിക്കുന്നത്. 24 ന്യൂസ് ചാനലിന്റെ ഉടമസ്ഥരാണ് രാഹുലിന്റെ വിദ്യാഭ്യാസ ചെലവ് വഹിക്കുന്നത്. സുധിയുടെ മരണശേഷം രേണുവിനും മക്കൾക്കുമായി സന്നദ്ധ സംഘടനകൾ ചേർന്ന് കോട്ടയത്ത് പുതിയൊരു വീട് നിർമ്മിച്ചു നൽകിയിരുന്നു. രേണുവും ഇളയ മകൻ ഋതുലും ഈ വീട്ടിലാണ് താമസം.